Hi friends, welcome to my channel. Friends, ഇന്ന് നമുക്ക് കുറേശ്ശെ ബാക്കി വരുന്ന പച്ചക്കറി കൊണ്ട് കിടിലൻ ടേസ്റ്റിൽ ചോറിന് നല്ലൊരു കൂട്ടാൻ തയ്യാറാക്കാം. ഞാനിവിടെ 5 വെണ്ടയ്ക്കയും ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും ഒരു കഷ്ണം ചേനയും കുറച്ച് ചുവന്നുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. ചേനയും ഉരുളക്കിഴങ്ങും ഈ കാണുന്ന രീതിയിലും ക്യാരറ്റ് കുറച്ചുകൂടെ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. ചുവന്നുള്ളി രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതി. ഒരു കൂട്ടാന് തികയാതെ ബാക്കിയാവുന്ന പച്ചക്കറികൾ കൊണ്ട് മുൻപും ഞാൻ നല്ല നല്ല വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പാൻ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ ക്യാരറ്റും ഉള്ളിയും കൂടെ ഇട്ട് 1 മിനിറ്റ് വഴറ്റിയെടുക്കുക. അതിനുശേഷം ചേനയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് 2-3 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് വേവിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. ഇനി വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്ക ചേർത്തിട്ട് 5-6 മിനിറ്റ് കൂടെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ച് കുറച്ച് സമയം കൂടെ വേവിച്ചെടുക്കുക. നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഞാനിതിൽ അവസാനം 1 സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കൈവശം ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ഈ സമയത്ത് ഒരു തക്കാളി ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുത്താലും മതി. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കൂട്ടാൻ നല്ല ഹെൽത്തിയാണെന്ന് മാത്രമല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കായാലും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി.